أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله الحمد لله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن، ما شاء الله كان وما لم يشأ لم يكن، لا حول ولا قوة إلا بالله، لا حول ولا قوة إلا بالله. يا معز أعزني بك دائما في حفظ عصمتك القديمة مغنما، وانصر على أعدائنا يا ناصر، اردد خديعة مكرهم يا قاهر. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. കേഴവനാം ഞാനാസാദവരും വലിയ ഏകവനിൽ ധീരരായ വരും വലിയ കേഴവനാം ഞാനാ സാധവരും വലിയ ഏകവനിൽ താരാധീരരായ വരും വലിയ ആഴം നീറന്തിടു ചിലമേ റംസാൻ മീകത്തിൽ ആമോദര ശഹീദാമേ ദാരുണ വേഗത്തിൽ. ആഴം നീറന്തിടു ചിലമേ റംസാൻ മീകത്തിൽ ആമോദര ശഹീദാമേ ദാരുണ വേഗത്തിൽ. ശൊങ്കാൽ സഹിതോരും മോടുത്തോരുങ്ങി ശങ്ക കിടവില്ലാതവരിറങ്ങി. ശൊങ്കാൽ സഹിതോരും മോടുത്തോരുങ്ങി ശങ്ക കിടവില്ലാതവരിറങ്ങി. കേഴവനാം ഞാനാ സാധവരുവലിയ ഏകവനിൽ താരാധീരരായ വരുവലിയ. തിരുനബി കുരവേ തരമതിലുരവേ ഒരു വധുവരവേ ഒരു കിടുവരവേ. തിരുനബി കുരവേ തരമതിലുരവേ ഒരു വധുവരവേ ഒരു കിടുവരവേ. ഇരുനിറം തിളങ്ങും മങ്കാ ഹാരം ചാർത്തി ഒരുങ്ങി ശൊങ്കാ ശുങ്കാൽ സഹിതോരും ഓടുത്തോരുങ്ങി ശങ്ക കിടവില്ലാതവരിറങ്ങി. ശുങ്കാൽ സഹിതോരും ഓടുത്തോരുങ്ങി ശങ്ക കിടവില്ലാതവരിറങ്ങി. കേഴവനാം ഞാനാ സാധവരുവലിയ ഏകവനിൽ താരാധീരരായ വരുവലിയ. കേഴവനാം ഞാനാ സാധവരുവലിയ ഏകവനിൽ താരാധീരരായ വരുവലിയ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധവും പരിപാവനവുമായ ഈ മാസത്തിൽ നാം ഇവിടെ ഒത്തുകൂടിയതുപോലെ അവന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാവിധ ചെറുതും വലുതും അറിഞ്ഞും അറിയാതെയും രഹസ്യ പരസ്യമായ എല്ലാ പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്തു മാപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, അള്ളാഹു അവർക്കെല്ലാം പരിപൂർണമായ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സദസ്സ് കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അഹ്ലൻ യാ റമളാൻ എന്ന ശീർഷകത്തിൽ കട്ടംബസാർ ജലാലിയ മസ്ജിദിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള